ഇറാൻ ഇസ്രയേൽ യുദ്ധം സമാധാനത്തിൽ എത്തി നിൽക്കുമ്പോഴും ഇസ്രയേലിന് തിരിച്ചടി. വളർച്ചാ നിരക്കുൾപ്പെടെ സാമ്പത്തിക മേഖല തകർന്ന ഇസ്രയേൽ. അതിനുദാഹരണമായി വായ്പാ പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താതെ ഇസ്രയേൽ കേന്ദ്ര ബാങ്ക് നാല് ദശാംശം അഞ്ച് ശതമാനമായാണ് പലിശ നിരക്ക് നിശ്ചയിച്ചത്. ഈ വർഷം ഇസ്രയേലിൽ പ്രതീക്ഷിച്ച സാമ്പത്തിക വളർച്ചയുണ്ടാകില്ലെന്നും കേന്ദ്ര ബാങ്ക് വ്യക്തമാക്കി. സാമ്പത്തിക പ്രവർത്തനങ്ങൾ പതുക്കെയാണ് തിരിച്ചുവരുന്നത്. ആഭ്യന്തര തലത്തിലെയും ആഗോളതലത്തിലെയും അനിശ്ചിതത്വങ്ങൾ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്. ഇറാനുമായുള്ള യുദ്ധമാണ് സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയുണ്ടാക്കുന്ന പ്രധാന കാരണമെന്നും ഇസ്രയേൽ കേന്ദ്ര ബാങ്ക് വ്യക്തമാക്കി. ഈ സാമ്പത്തിക വർഷം ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥ മൂന്ന് ദശാംശം മൂന്ന് ശതമാനം നിരക്കിൽ വളരുമെന്നാണ് കേന്ദ്ര ബാങ്കിന്റെ പ്രവചനം. നേരത്തെ സമ്പദ് വ്യവസ്ഥയിൽ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം വളർച്ചയുണ്ടാകുമെന്നാണ് പ്രവചനം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാല് ശതമാനത്തിനും നാല് ദശാംശം ആറ് ശതമാനത്തിനും ഇടയ്ക്ക് വളർച്ചയുണ്ടാകുമെന്നാണ് പ്രവചനം. അതേസമയം ഇസ്രയേലിൽ പണപ്പെരുപ്പത്തിൽ കുറവുണ്ടായി. ഏപ്രിൽ മൂന്ന് ദശാംശം ആറ് ശതമാനത്തിൽ നിന്ന് മൂന്ന് ദശാംശം ഒരു ശതമാനമായി കുറഞ്ഞു. എങ്കിലും ഇസ്രയേൽ സർക്കാർ ലക്ഷ്യത്തിലേക്ക് പണപ്പെരുപ്പം എത്തിയിട്ടില്ല. ഒരു ശതമാനത്തിനും മൂന്നിനും ഇടയ്ക്ക് പണപ്പെരുപ്പം നിർത്തണമെന്നായിരുന്നു ഇസ്രയേൽ ലക്ഷ്യം. ആഗോള ലോകരാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങൾ ഇസ്രയേലിലെ പണപ്പെരുപ്പം ഇനിയും ഉയർത്തുമെന്ന ആശങ്കയുണ്ട്. ഡിമാൻഡ് വർദ്ധിക്കുന്നതും അതിനനുസരിച്ച് വിതരണത്തിൽ പുരോഗതി ഉണ്ടാകാത്തതിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾ മുന്നൂറ് കോടി ഡോളറിന്റെ നഷ്ടമാണ് ഇസ്രയേലിന് വരുത്തിവെച്ചത്. ചരിത്രത്തിലാദ്യമായാണ് ഇസ്രയേൽ ഇത്രയും വലിയ തിരിച്ചടി നേരിടുന്നത്. മുന്നൂറ് കോടി ഡോളറിൽ യുദ്ധോപകരണങ്ങളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും ചെലവ് ഉൾപ്പെടുത്തിയിട്ടില്ല. മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിക്കുള്ള ചെലവും പ്രാദേശിക ബിസിനസ്സുകാർക്ക് നഷ്ടപരിഹാരം നൽകേണ്ട ചെലവുകളും അടക്കമാണ് ഈ തുക. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലെ നാൽപ്പതിനായിരത്തിലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നുവെന്നും പതിനായിരത്തി അറുന്നൂറിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചുവെന്നുമാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെ സഹായിക്കാൻ സംഭാവന ആവശ്യപ്പെട്ട ഇസ്രയേലി സന്നദ്ധ സംഘടനയായ ഓജൻ ഇതിനകം തന്നെ ധനസമാഹരണവും തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റിലും ടൈംസ് ഓഫ് ഇസ്രയേലിൽ നൽകിയ വാർത്തയിലുമാണ് ഏകദേശം നഷ്ടക്കണക്ക് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഏറ്റവും സുരക്ഷിതമായ രാജ്യവും നമ്പർ വൺ ഇന്റലിജൻസും എന്ന ഇസ്രയേലിന്റെ പദവിക്കാണ് ഇറാന്റെ തിരിച്ചടി പ്രഹരമേൽപ്പിച്ചിരിക്കുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ അത്ര മികച്ചതല്ലായിരുന്നിട്ടുകൂടി ഇസ്രയേലിൽ വൻ നാശം വിതയ്ക്കാനും അമേരിക്കയെ വിറപ്പിക്കാനും ഇറാന് സാധിച്ചിട്ടുമുണ്ട്. അമേരിക്കൻ വ്യോമതാവളങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാതെ അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷവും ഉപരോധങ്ങളും ഇറാന്റെ എണ്ണ ഉൽപാദനത്തിലെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. സംഘർഷ സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങൾക്കുണ്ടായ ചെറിയ കേടുപാടുകൾ പോലും ശരവേഗത്തിൽ പൂർവ്വസ്ഥിതിയിലാക്കിയാണ് ഇറാൻ മുന്നോട്ട് പോയിരുന്നത്. നിലവിൽ ഇറാന്റെ എണ്ണ ഊർജ്ജ വ്യവസായങ്ങൾ എക്കാലത്തേക്കാളും കരുത്തുറ്റതായാണ് മാറിയിരിക്കുന്നത്. ഇറാനിയൻ എണ്ണ ഉൽപാദനവും കയറ്റുമതിയും ഇങ്ങനെ കുതിച്ചുയരുമ്പോൾ ഉപരോധങ്ങൾ കടലാസിൽ മാത്രമായാണ് ഒതുങ്ങിപ്പോകുന്നത്. ഇറാനിൽ എണ്ണ വ്യവസായം കുതിച്ചുയരുന്നതോടൊപ്പം തന്നെ പ്രവർത്തന ഉൽപാദനവും കയറ്റുമതിയും റെക്കോർഡ് ഉയരത്തിലെത്തിയതായാണ് പ്രമുഖ അമേരിക്കൻ മാധ്യമവും എടുത്തു പറയുന്നത്. പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾക്കിടയിലും ഇറാന്റെ എണ്ണ മേഖല അഭിവൃദ്ധി പ്രഖ്യാപിക്കുന്നത് ആ രാജ്യത്തെ ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉൽപാദനം നാൽപ്പത്തിയാറ് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് റെക്കോർഡ് ഉയരത്തിലെത്തുവാനാണ് പോകുന്നത്. News desk Keralakaumudi.